ഖത്തറിൽ ഗാർഹിക തൊഴിലാളികൾക്കുള്ള നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നു. തൊഴിലുടമയുടെ അനുമതിയില്ലാതെ ഇനി മുതൽ ഗാർഹിക തൊഴിലാളികൾക്ക് ഖത്തർ വിടാനാകില്ല. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്ന ഖത്തറിലെ ഗാർഹിക തൊഴിലാളികൾക്ക് തൊഴിലുടമയുടെ അനുമതി വേണമെന്നാണ് ഷൂറ കൗൺസിൽ നിർദ്ദേശം. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർ അഞ്ച് ദിവസം മുൻപ് മെട്രാഷ് ആപ്ലിക്കേഷനിൽ അപേക്ഷ നൽകണം. രാജ്യത്തെ ഗാർഹിക തൊഴിലാളികൾക്കുള്ള നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്ന നിർദ്ദേശങ്ങൾ അംഗീകാരത്തിനായി ഷൂറ കൗൺസിൽ സർക്കാരിന് സമർപ്പിച്ചു. ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൗൺസിലിന്റെ നിർദ്ദേശം. തൊഴിലുടമയുടെ അനുമതിയില്ലാതെ ഇനി ഗാർഹിക തൊഴിലാളികൾക്ക് ഖത്തർ വിടാനാകില്ല. കരാർ അവസാനിക്കുന്നതിന് മുൻപ് ഓടിപ്പോകുന്നത് കരാർ ലംഘനമായി കണക്കാക്കും. അതേസമയം ഏതെങ്കിലും സാഹചര്യത്തിൽ തൊഴിലുടമ അനുമതി നിഷേധിച്ചാൽ തൊഴിലാളികൾക്ക് ബന്ധപ്പെട്ട അതോറിറ്റിയെ സമീപിക്കാം. കരാർ അവസാനിക്കുന്നതിന് മുൻപ് ഗാർഹിക തൊഴിലാളികൾ രാജ്യം വിട്ടു പോകുന്നത് നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടാണ് തീരുമാനം. തൊഴിലുടമയുടെ അനുമതിയില്ലാതെ ജോലി ഉപേക്ഷിക്കുന്നവർക്ക് മറ്റൊരു സ്പോൺസർഷിപ്പിലേക്ക് മാറാനും കഴിയില്ല. കരാർ നിയമലംഘകർക്ക് ജോലി നൽകുന്ന സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും കടുത്ത പിഴ നൽകാനും ഷൂറ കൗൺസിൽ നിർദ്ദേശിച്ചു.